Hello guys, welcome back to Alfiz World. ഇന്നത്തെ റെസിപ്പി എന്തുവാന്നുള്ളത് തമ്പിനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കണവ തോരനാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കടൽ വിഭവമാണല്ലോ കണവ. കൂന്തലെന്നും ഇതറിയപ്പെടുന്നുണ്ട്. മറ്റെന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ കണവ തോരൻ്റെ റെസിപ്പി നമുക്ക് കാണാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കിയ കണവ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം.
കുറച്ച് കൊച്ചുള്ളി, ഇതാ ഇത്രയും വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാന്താരി മുളക്, പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി അത്രയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്.
സവാള ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതിനും കൂടെ നമുക്ക് അത്രയും കൂടെ കൊച്ചുള്ളി ചേർത്താലും മതി. അതുപോലെ കാന്താരി മുളക് ഇല്ലെന്നുണ്ടെങ്കിൽ പകരം നമുക്ക് കുരുമുളക് ചേർക്കാം. ഏതെങ്കിലും ഒന്ന് മതി. കാന്താരിയോ കുരുമുളകോ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി.
ഈ സാധനങ്ങൾ ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ ഞാൻ ഈ സാധനങ്ങളെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച കണവേ ഇത്. അതിനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളം കണ്ടോ? ഒരു തുള്ളി വെള്ളം ഞാൻ വെച്ചിട്ടില്ല. മൊത്തം അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കണവ ഇറക്കാം. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് ഉള്ളിയൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാൻ. എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഇത് ഇത്രയും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ടങ്ങ് നമുക്ക് വഴറ്റിയെടുക്കാവേ. ഓരോന്നോരോന്നായിട്ടൊന്നും ഇടാൻ നിൽക്കണ്ട.
ഇനി നമുക്ക് തോരന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. നിങ്ങൾ ഇതിലേക്ക് കാന്താരിമുളകല്ല കുരുമുളക് പൊടിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണം കുരുമുളക് പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്ന ഉള്ളിക്കകത്തോട്ട് ഈ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കണവയിലേക്ക് ചേർക്കാനുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കണവ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. വെള്ളം കുറച്ചും കൂടെ വറ്റിയിട്ട് വേണം നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ കണവയിൽ വെള്ളമൊക്കെ വറ്റി കണവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീ കുറച്ചിട്ട് ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇതുപോലെ വിറകടുപ്പിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ തീയുടെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ തോരൻ അടുക്കി പിടിച്ചു പോകും. ഗ്യാസ് അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ പേടിക്കണ്ട, തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം.
അങ്ങനെ നമ്മുടെ കണവത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്തൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.